എനിക്ക് തമിഴ്നാട്ടിൽ നിന്നാണ് ഇല കൂടുതലും വരിക. ഈ തമിഴ്നാട് ഇല നമ്മൾ കൊണ്ടുവന്നതിന് ശേഷം അത് 4 പ്രാവശ്യം കഴുകിയാൽ മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇത് അത് പശയാണ് ആ ഇലക്കുള്ളത്. ആ പശ പിന്നെ കഴുകി കളയണമെങ്കിൽ വലിയ പ്രയാസമാണ്. അപ്പോൾ അങ്ങനത്തെ ഇലയുണ്ട് പിന്നെ ഭക്ഷണം കൊടുക്കല ആണ് നമ്മൾക്കുണ്ടായിരുന്നത്.
ശ്രീ ramavillyam kazhakam പെരുങ്കളിയാട്ടത്തിന്റെ സംഘാടക സമിതി ആലോചിച്ച് ജൈവകൃഷിയുടെ സബ് കമ്മിറ്റി കൂടി നമുക്ക് എന്തുകൊണ്ടും കളിയാട്ടത്തിന്റെ ഭക്ഷണശാലയിലേക്ക് വിഷമില്ലാത്ത ഇല എത്തിക്കണമെന്നുള്ള ഒരു താല്പര്യത്തോടു കൂടിയിട്ട് സംഘാടക സമിതി ആലോചിച്ചപ്പോൾ ഏറ്റവും ആദ്യം ഞാനിതാ 1000 വാഴ ചെയ്യാം എന്നുള്ള കൈപൊക്കിയത് നമ്മുടെ ശ്രീ എം വി കുഞ്ഞിക്കോരേട്ടനാണ്. അതിൽ നമുക്ക് എത്ര കാലം കഴിഞ്ഞാൽ പെരുങ്കളിയാട്ടം എത്ര 25 അടുത്ത പെരുങ്കളിയാട്ടം കഴിയുമ്പോഴും ഈ കാര്യം ഓർത്തെടുക്കും. കാരണം അത്രയും വലിയൊരു കാര്യമാണ് ഈ പറയുന്ന ഒരു 1000 ഇലവാഴ ഇവിടെ ചെയ്യുമ്പോൾ കിട്ടിയേക്കുന്നത്.
ദീപം തിരി ഗുരുവരമരുളി പെരുങ്കളിയാട്ടപ്പൂവിൽ 96 മഹാകോലങ്ങളും തിരുമുടി അണിയും നേരം.
ദീപം തിരി ഗുരുവരമരുളി പെരുങ്കളിയാട്ടപ്പൂവിൽ 96 മഹാകോലങ്ങളും തിരുമുടി അണിയും നേരം.
വിഷ്ണു മഹേശനും ശ്രീലക്ഷ്മി ഗൗരിയും കളിയാടുന്നൊരു സവിധം നീളെ വിളയാടുന്നൊരു കഴകം.
വിഷ്ണു മഹേശനും ശ്രീലക്ഷ്മി ഗൗരിയും കളിയാടുന്നൊരു സവിധം നീളെ വിളയാടുന്നൊരു കഴകം.